ഹലോ ഗായ്സ്, എന്റെ പേര് Sudhy. എല്ലാവർക്കും നമ്മളെ സ്പേസ് സീരീസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ കഴിഞ്ഞ എപ്പിസോഡിലും കൂടെ ഇരുന്നിട്ട് ഞാൻ വർക്ക് ചെയ്ത് എൻ്റെ ഈ ഒരു ഡൈനോഡോമിന്റെ പണി ഞാൻ മുഴുവനും കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ എൻ്റെ ജോലി ഇതിന്റെ വെളിയിലായിട്ട് ഒരു ക്രൂസ് ഷിപ്പ് ഉണ്ടാക്കുന്നതാണ്. ഇവിടെ ഞാൻ ഉണ്ടാക്കുന്നത് ഒരു വലിയ പാർക്കാണ്. ഈ ഒരു പാർക്ക് ഇരിക്കുന്നതും വലിയൊരു ഐലൻഡിലും. അപ്പോൾ ഈ ഒരു ഐലൻഡിലോട്ട് ഒരുപാട് ടൂറിസ്റ്റിനെല്ലാം വരാൻ വേണ്ടിയിട്ട് നമുക്ക് വലിയ ഷിപ്പ് മാർഗം മാത്രമേ ഇങ്ങോട്ട് അവരെ കൊണ്ടുവരാൻ പറ്റുള്ളൂ. അതിന് വേണ്ടിയിട്ട് ഞാൻ ദാ ഈ ഒരു സൈഡിൽ ഒരു ക്രൂസ് ഷിപ്പ് ഉണ്ടാക്കാൻ പോകുന്നത്. ആ ഒരു ഷിപ്പും എൻ്റെ ബേസിൻ്റെ ഈ ഒരു സൈഡിലിരിക്കുന്ന ഈ ഒരു മിഡിവൽ ടൈപ്പ് ഷിപ്പ് ആയിരിക്കില്ല, അതിന് പകരം നല്ല മോഡേൺ ആയിരിക്കും. വൈറ്റ് ബ്ലോക്ക് എല്ലാം വെച്ചിട്ട് നല്ല എക്സ്പെൻസീവ് ആയിട്ടൊരു ഷിപ്പ്. പിന്നെ ഈ ഒരു ഷിപ്പിന് വേറൊരു പ്രത്യേകത കൂടെ ഉണ്ട്. അതിനകത്തായിരിക്കും ഞാൻ എൻ്റെ പോർട്ടൽ ഹൈഡ് ചെയ്ത് വെക്കാൻ പോകുന്നത്. എന്നിട്ട് ഞാൻ നെതർ വഴി ഇങ്ങോട്ട് വരുന്നുണ്ടെങ്കിൽ എനിക്ക് ഇങ്ങോട്ട് വരുന്ന ആ ഒരു ടൂറിസ്റ്റിനെ പോലെ തന്നെ ആ ഒരു ഷിപ്പിനകത്ത് നിന്നിറങ്ങി എൻ്റെ ഈ ഒരു പാർക്ക് മുഴുവൻ ചുറ്റിക്കറങ്ങി കാണാൻ പറ്റും. അപ്പോൾ ഞാൻ കുറേ നേരം ഇരുന്ന് കഷ്ടപ്പെട്ടിട്ട് ഒരു ഡിസൈൻ ഒന്ന് ഒപ്പിച്ച് വെച്ചിട്ടുണ്ട്. അതിനിവിടെ ഒന്ന് ബിൽഡ് ചെയ്താൽ മാത്രം മതി. അപ്പോൾ ഇത് ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ടും എനിക്ക് ഒരുപാട് കോൺക്രീറ്റിന്റെ ആവശ്യമുണ്ട്, പ്രത്യേകിച്ച് ആ ഒരു വൈറ്റ് കോൺക്രീറ്റ്. അപ്പൊ ഞാൻ ഇന്നുണ്ടാക്കാൻ പോകുന്ന ഈ ഒരു ഷിപ്പ് എന്ന് പറഞ്ഞാൽ ഒരുപാട് അങ്ങ് വലുതല്ല. ഞാൻ നോക്കി ഈ ഒരു ഡോമിന്റെ വലുപ്പത്തിൽ ഇവിടെ ഒന്ന് ഉണ്ടാക്കി വെക്കാൻ പറ്റുമെന്ന്. അങ്ങനെ ഞാൻ ഉണ്ടാക്കി കഴിഞ്ഞാൽ അതൊരു നോർമൽ ഷിപ്പ് പോലെ ഇരിക്കില്ല, അത് വലിയ കാർഗോ ഷിപ്പ് പോലെ ഇരിക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ ഒരു പ്ലാൻ വിട്ടിട്ട് ഈ ഒരു ഷിപ്പ് ഒരുവിധം നല്ല ചെറുതാക്കിയാണ് ഉണ്ടാക്കിയത്, നല്ല അങ്ങ് ചെറുതെന്നല്ല. അപ്പൊ ഞാൻ അതിനങ്ങനെ ചെറുതാക്കി ഉണ്ടാക്കിയതുകൊണ്ട് തന്നെ അതിലോട്ട് കയറാൻ വേണ്ടിയിട്ട് എനിക്കിതാ ഈ ഒരു സൈഡിൽ ഒരു സ്റ്റെയർ കേസ് ഒന്ന് ഉണ്ടാക്കേണ്ടി വരും. അതായത് ആ ഒരു ഷിപ്പിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരെ നടന്നു വന്ന് ഒരു സ്റ്റെയർ കേസ് കൂടെ കയറിയാലേ എനിക്ക് നേരെ എൻ്റെ ഈ ഒരു ഡോമിനകത്തോട്ട് വരാൻ പറ്റുള്ളൂ. എന്നാലും പ്രശ്നമില്ല, നല്ല ലുക്ക് വേണം, അത്രേ ഉള്ളൂ. <laughs> അപ്പൊ അത് തന്നെ ഇന്നത്തെ ജോലി. അതിലെനിക്ക് ഫസ്റ്റ് ചെയ്യേണ്ടത് റീസോഴ്സ് ഗാദറിംഗ് ആണ്. ഇതുണ്ടാക്കാൻ വേണ്ടി എനിക്ക് ഒരുപാട് ഐറ്റംസ് വേണം. അപ്പൊ ഞാൻ എൻ്റെ ഒരു കാലി പെട്ടിയും കലോട്ടെടുത്തിട്ട് ഇത് നിറച്ചും ഇതുണ്ടാക്കേണ്ട ഒരു റീസോഴ്സ് എല്ലാം ഒന്ന് ഗ്യാദർ ചെയ്തിട്ട് നിങ്ങൾ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. റീസോഴ്സ് എടുക്കുന്ന ഞാൻ നിങ്ങളെ കാണിക്കാൻ നിൽക്കുന്നില്ല, അത് നല്ല ബോറിംഗ് പണിയാണ്. അപ്പോൾ ഞാനിതാ വരുന്നത്. ഓക്കെ, ഒരുപാട് സമയം എടുത്തില്ല. അതുണ്ടാക്കേണ്ട റീസോഴ്സും ഞാൻ ഇവിടെ കളക്ട് ചെയ്തിട്ടുണ്ട്. എന്തെങ്കിലും ഇത്തിരി സമയം എടുത്തെങ്കിൽ ആ ഒരു ഗ്രാവലും സാൻഡ് ഒപ്പിക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഈ ഒരു കോൺക്രീറ്റ് എല്ലാം ക്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പം എന്തായാലും ഇത് രണ്ട് പെട്ടി നിറച്ചും എൻ്റെ ഷിപ്പ് ഉണ്ടാക്കേണ്ട ഐറ്റംസ് ഞാൻ ഇവിടെ കളക്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഇതും കൊണ്ടുപോയിട്ട് ഞാനിവിടെ ആ ഒരു ഷിപ്പിനെ ബിൽഡ് ചെയ്യാം. അപ്പോൾ ആ ഒരു ഷിപ്പിന്റെ മോഡൽ മാത്രമേ ഞാൻ ഇപ്പോൾ ഡിസൈൻ ചെയ്തിട്ടുള്ളൂ. അതുണ്ടാക്കി ഞാൻ തീർത്തിട്ട് നമുക്ക് ഒരുമിച്ച് അതിൽ നിന്നൊരു വഴി നേരെ കൊണ്ടുവന്ന് ഇതിലോട്ട് കണക്ട് ചെയ്യാം. അത് തന്നെ സ്ഥിരമായിട്ട് എൻ്റെ വീഡിയോ കാണുന്നവർക്ക് ഞാൻ ഇനി എന്തോന്ന് പറയാൻ പോകുന്നതെന്ന് മനസ്സിലായി കാണും. നിങ്ങൾ പോയി കണ്ടിട്ട് വാ. അങ്ങനെ അതും ഞാനിവിടെ ഉണ്ടാക്കി ഒരു ടൂറിസ്റ്റ് ഷിപ്പ്. മേളിൽ ആൾക്കാർക്ക് ഇരിക്കാൻ വേണ്ടിയിട്ട് ദാ ഒരു സീറ്റെല്ലാം ഉണ്ട്. അതെന്ത് നൈസ് നോക്ക്. കറക്റ്റായിട്ട് ഞാനിവിടെ കൊണ്ടുവരാൻ നോക്കുന്ന തീം എനിക്കിവിടെ കിട്ടുന്നുണ്ട്. ഇതാണ് എനിക്കിവിടെ ആവശ്യം, ഒരു സെമി ഫ്യൂച്ചറിസ്റ്റിക് ലുക്ക്. ഓക്കെ, ഇനി ഇതിനകത്ത് വേണം എനിക്ക് എൻ്റെ ആ ഒരു പോർട്ടൽ ഒന്ന് ഹൈഡ് ചെയ്ത് വെക്കേണ്ടത്. അതിന് വേണ്ടിയിട്ട് ഫസ്റ്റ് തന്നെ എനിക്ക് ആദ്യം ഒരു പാലം ഒന്നിവിടെ സെറ്റ് ചെയ്ത് വെക്കണം. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഞാനിത് നല്ല ചെറുതാക്കിയാണ് ഉണ്ടാക്കിയത്. ഇതിന്റെ ഈ ഒരു എൻട്രൻസിൻ്റെ ഈ ഒരു ലെവലിലോട്ട് ഈ ഷിപ്പിൻ്റെ ഈ ഒരു പാർട്ട് കൊണ്ടുവരാൻ നിന്ന് കഴിഞ്ഞാൽ ഇത് നല്ല വലിയ ഷിപ്പായി പോകും. ഏതാണ്ട് നമ്മുടെ ഈ ഒരു ഡോമിന് അത്രയും വലുപ്പം കാണും ഇതിന്. സോ ഞാൻ ഇതിനെ കുറച്ചൊന്ന് ചെറുതാക്കി ഉണ്ടാക്കി. പിന്നെ ഞാൻ ഇൻസ്പിറേഷൻ എടുത്തത് എന്താ ഈ ഒരു ഫോട്ടോ നോക്കിയിട്ടാണ്. അപ്പൊ ഇതിന്റെ ഏതാണ്ട് നടുക്കോട്ട് വന്നിട്ട് ഒരു 4-5 ബ്ലോക്ക് ഒന്ന് കുഴിച്ച് മാറ്റി അതിനകത്തോട്ട് വേണം എനിക്ക് ആ ഒരു നെതർ പോർട്ടലൊന്ന് സെറ്റ് ചെയ്ത് വെക്കാൻ. അത് ഞാൻ ഇന്നത്തേക്ക് ഒന്ന് സെറ്റ് ചെയ്ത് വെക്കുന്നതേ ഉള്ളൂ. അല്ലാതെ ഞാൻ നെതറിനകത്തോട്ടൊന്നും ഇന്ന് ഞാൻ ലിങ്ക് ചെയ്യാൻ നിൽക്കുന്നില്ല. കാരണം നെതറിനകത്ത് ഒരുപാട് ബിൽഡ് ചെയ്യേണ്ടി വരുമെന്ന്. അവിടെ എന്തായാലും ഞാൻ സെറ്റ് ചെയ്യാം. ഇപ്പോഴത്തേക്ക് നമുക്ക് ഈ ഒരു ഓവർഹെഡിൽ മാത്രം ഫോക്കസ് ചെയ്യാം. അപ്പോൾ ഞാൻ ഇനി പറന്ന് പോയിട്ട് ഒരുപാട് സ്റ്റോൺ കൊണ്ടുവന്ന് ഒരു ചെറിയൊരു പാലം ദാ ഇവിടെ ഒന്ന് സെറ്റ് ചെയ്യണം. എന്നിട്ട് ആ ഒരു സ്റ്റെയർ കേസ് വെച്ച് അത് നേരെ മേലോട്ട് കൊണ്ടുപോകാൻ വേണം. അപ്പോൾ അതിന് ഈ ഒരു സ്റ്റോൺ ബ്രിക്ക് അതെല്ലാം വേണ്ടി വരും. ഞാൻ ഇതുവരെ ചെയ്ത ബിൽഡിന്റെ തീമിൽ തന്നെ കണ്ടിന്യൂ ചെയ്ത് പോകാൻ വേണ്ടിയിട്ട്. എൻ്റെ സ്റ്റോൺ കട്ടർ അവിടെ ആ ക്രീപ്പർ വന്ന് വീണ് പൊട്ടിത്തെറിച്ച് അത് കടലിലോട്ട് വീണെന്ന് തോന്നുന്നു. ആ കുഴപ്പമില്ല, കയ്യിൽ വെച്ച് ക്രാഫ്റ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ ഏത് ലെവലിൽ നിന്ന് വേണം ഈ ഒരു എൻട്രൻസ് സ്റ്റാർട്ട് ആവേണ്ടത് അതെനിക്കൊന്ന് നോക്കി വെക്കണം. അപ്പോൾ ഇത് ഒരു വിധമെങ്കിലും സിമെട്രിക് ആയിട്ടിരിക്കണമെങ്കിൽ എനിക്ക് ഈ ഒരു 3 ബ്ലോക്കിൽ ആ ഒരു സ്റ്റെയർ കേസ് ഉണ്ടാക്കേണ്ടി വരും. അതെനിക്ക് വലിയ ഇഷ്യൂ ഇല്ല. അതൊന്ന് മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ഒരു സെന്റർ ബ്ലോക്കിൽ ഒരു ബ്ലോക്ക് ഞാൻ ഇവിടെ വെച്ചിരിക്കാം. അതാകുമ്പോൾ താഴെ നിന്ന് ബിൽഡ് ചെയ്ത് വരാൻ വേണ്ടിയിട്ട് കുറച്ചും കൂടെ എളുപ്പമാവും. അങ്ങനെ അതായി. അപ്പോൾ ഈ ഒരു ബ്ലോക്കിന്റെ നേരെ ഞാൻ താഴോട്ടിറങ്ങിയിട്ട് കുറച്ചൊന്ന് മുമ്പിലോട്ട് പോയി ഇവിടെ വയ്ക്കാല്ലേ ആദ്യം തന്നെ ഇതൊന്ന് മാർക്ക് ചെയ്യണം. ഇത് കറക്റ്റ് സെന്റർ ആണെന്ന് തോന്നുന്നു. ആ കറക്റ്റ് തന്നെ. അതും ദാ ഏതാണ്ട് ഈ ഒരു വൈ ലെവൽ വരെ കൊണ്ടുവരാൻ വേണം. ഈ ഒരു വൈ ലെവൽ വരെ. ഓക്കെ, ഇനി ഞാൻ മേളിലോട്ട് ആ ഒരു സ്റ്റെയർ കേസ് റെഡിയാക്കാം. സ്റ്റെയർ കേസ് ഒരുപാട് ദൂരത്തോട്ട് വയ്ക്കാൻ വേണ്ടിയിട്ട് ഇവിടെ അതിനുള്ള സ്പേസ് ഇല്ല. അപ്പോൾ ഇത് കുറച്ചൊന്ന് ടൈറ്റ് ആക്കിയേ വെക്കാൻ പറ്റുള്ളൂ. അത് വലിയ കുഴപ്പമില്ല. ഇതാ ഇങ്ങനെ വന്നിട്ട് കറക്റ്റ് ഇതാ ഈ ഒരു ലെവൽ വരെ വരണം. ആ ഇത് വലിയ കുഴപ്പമില്ല. എന്നാലും എത്ര ബ്ലോക്ക്? 1 2 3 4, ഒരു 3 ബ്ലോക്കും കൂടി മുമ്പിലോട്ടൊന്ന് നീക്കി വെക്കാം. 1 2 3. ഇനി ഇവിടെ നിന്ന് മേലോട്ട് പോകണം. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇത് കറക്റ്റായിട്ട് ഇതാ ഈ ഒരു ലെവൽ വരെ വരും. എന്നിട്ട് ഇതിനെ ഈ ഒരു ഷിപ്പിലോട്ട് ടച്ച് ചെയ്ത് വെക്കാതെ കുറച്ച് ബ്ലോക്കും കൂടി ഒന്നെടുത്ത് മാറ്റുകയും വേണം. അങ്ങനെ എൻ്റെ ആ ഒരു ടെംപ്ലേറ്റ് ആയിട്ടുണ്ട്. ഇതാ ഇതാണ് എൻ്റെ ടെംപ്ലേറ്റ്. ഇനി ഇതിനെ ഇമ്പ്രൂവ് ചെയ്തിട്ട് നമുക്കിവിടെ ഒരു ബ്രിഡ്ജ് ഒന്ന് സെറ്റ് ചെയ്യാം. അപ്പോൾ 2 ബ്ലോക്ക് ഇതാ ഈ ഒരു സൈഡിലോട്ടൂടെ വെച്ചിട്ട് ഒരു പില്ലർ എന്തായാലും ഇതിൻ്റെ 2 സൈഡിലും വരണം. അത് ഞാൻ എന്താ ഈ ഒരു സ്റ്റോൺ ബ്രിക്ക് വെച്ച് വയ്ക്കാം. ഒരു പില്ലർ ദാ ഇതായിരിക്കും. ഇത് ഏറ്റവും താഴെ വരെ ഇങ്ങനെ. അടുത്ത പില്ലർ ദാ ഇവിടെ നിന്ന് നേരെ താഴോട്ട്, അതും നേരെ വന്നിട്ട് ദാ ഇതുവരെ. ഇനി അടുത്തത് ഈ ഒരു സ്റ്റെയർ കേസ് തുടങ്ങുന്നതിൻ്റെ സൈഡിൽ ദാ ഇവിടെയും വരും. അതും നേരെ താഴെ ഈ ഒരു കടലിലോട്ട്. ഓക്കെ, അങ്ങനെ നമ്മുടെ ഈ ഒരു സപ്പോർട്ട് വരെയായി. ഇനിയുള്ള ജോലിയെല്ലാം ഇതിൻ്റെ മേലോട്ടാണ്. അപ്പോൾ അതിനുവേണ്ടി കുറച്ച് സ്റ്റോൺ സ്റ്റെയർ കേസും വേണം. അതും ഞാൻ എന്താ കുറച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ദാ ഇവിടെ നിന്ന് സ്റ്റാർട്ട് ആവണം. ഇവിടെ നിന്ന് ഇങ്ങനെ സ്റ്റാർട്ടായിട്ട് നേരെ ദാ മേലോട്ട് ഇങ്ങറ്റം വരെയും വെക്കണം. അങ്ങനെ ഇതിൻ്റെ സെൻറ്ററായി. ഇനി ഇതിൻ്റെ 2 സൈഡും ഈ 2 ബ്ലോക്കും പൊട്ടിച്ച് മാറ്റി അവിടെയും കൂടി ഒരു സ്റ്റോൺ. ഓക്കെ, എന്നിട്ട് അതേപോലെ തന്നെ ദാ താഴോട്ടായിട്ട് ദാ ഇവിടെയും കുറച്ച് ബ്ലോക്ക്. ഓക്കെ, അങ്ങനെ നമ്മുടെ ഈ ഒരു ബ്രിഡ്ജിന്റെ ഏകദേശ പണി ഇവിടെ തീർന്നിട്ടുണ്ട്. ഈ ഒരു തൂണ് നമുക്ക് വേണമെങ്കിൽ ഇതിന്റെ ടോപ്പിലോട്ടും 2 സൈഡിലോട്ടും വെച്ചിരിക്കാം, കുറച്ചും കൂടി ആ ഒരു സ്ട്രക്ചർ കിട്ടാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഇതിന്റെ ഹൈറ്റും കുറച്ചൊന്ന് കൂട്ടണം. ഒരു ബ്ലോക്ക് ഇവിടെ, വേറൊന്ന് ഇവിടെ. അങ്ങനെ അവസാനം നമ്മുടെ ബ്രിഡ്ജിന്റെ കുറച്ചും കൂടി പണി ഞാനിവിടെ തീർത്തിട്ടുണ്ട്. ഇതുവരെയായി. ഇനി എനിക്കിതിനെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്യണം. കാണാൻ ഒരുവിധം ഭംഗിയുള്ള രീതിയിൽ ഇതിനെ ഒന്ന് മാറ്റിയെടുക്കണം. ആദ്യം തന്നെ ഇതിന്റെ മേളിലെല്ലാം ഈ ഒരു സ്റ്റോൺ ബ്രിക്ക് മതിൽ വെക്കണം. എന്നിട്ട് ആ ഒരു സോൾ ലാൻഡ് കൊണ്ടുവന്നിട്ട് അതും ഇതിന്റെ മേളിലോട്ട് വെക്കണം. ആ ഒരു കളർ തീം കൂടെ കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി ഇതിൻ്റെ ഈ ഒരു സൈഡിലോട്ട് എന്ത് ചെയ്യും? അവിടെയും കൂടി എന്തെങ്കിലും ഒരു ഡീറ്റെയിലിംഗ് വേണമല്ലോ. ഇങ്ങോട്ടും ദാ ഈ ഒരു മതിൽ വെച്ചാൽ ബോറായി പോകും. കുറച്ചും കൂടി നമുക്ക് ഒരു ഡീറ്റെയിലിംഗ് അവിടെ കിട്ടുമല്ലോ എന്ന്. അത് തന്നെ, അത് തന്നെ, അത് കൊള്ളാം, അത് കൊള്ളാം. ഇത് ദാ ഇങ്ങോട്ടും കൂടി വെച്ച് കഴിഞ്ഞാൽ അതും ഓക്കെ. അപ്പൊ ഞാൻ നല്ല ക്ലീൻ ആയിട്ട് ഞാൻ മേളിലോട്ട് ഈ ഒരു ഡോം ചെയ്ത അതേ തീമിൽ തന്നെ ഒരു ബ്രിഡ്ജ് ഇവിടെ സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി ഇതിന്റെ മേലെല്ലാം എനിക്ക് ആ ഒരു ലാൻഡേൺ കൊണ്ട് വെക്കണം. അതെന്റെ പെട്ടിക്കകത്ത് ഇനി ബാക്കി കാണുമോ എന്തോ. അതുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് ഞാൻ മറന്നു. ഓ, പെട്ടിക്കകത്തില്ല. ഓ, സോൾ ടോർച്ചും പിന്നെ അയൺ നഗറ്റ് മതി. ആ ഒരു ടോർച്ച് എൻ്റെ ഒരുപാടുണ്ട്, സോൾ ടോർച്ച്. അതുപോലെ തന്നെ ഈ ഒരു അയണും എൻ്റെ ഒരുപാടുണ്ട്. അതൊരുപാട് ഞാൻ ക്രാഫ്റ്റ് ചെയ്ത് പെട്ടിക്കകത്ത് വെച്ചിരിക്കാം, പിന്നീട് എപ്പോഴെങ്കിലും അത് ആവശ്യം വരും. ഓക്കെ, ഇനി ഇതും കൊണ്ട് അങ്ങോട്ട് പോയിട്ട് എൻ്റെ പുതിയ പാലത്തിൻ്റെ സൈഡിലെല്ലാം ഇതാ ഇങ്ങനെ ഒന്ന് പ്ലേസ് ചെയ്ത് വെച്ചാൽ മതി. അതും എനിക്ക് ചെറിയൊരു ലുക്ക് ഇവിടെ തന്നോളും. ഓക്കെ, അങ്ങനെ ഇതുവരെയായി. ഇപ്പം ഞാനൊന്ന് പുറത്ത് നോക്കിക്കഴിഞ്ഞാൽ അടിപൊളി ഒരു ബ്രിഡ്ജ് ഞാനിതാ ഇങ്ങോട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ആ ഒരു നെതർ പോർട്ടൽ അതും കൂടി നമുക്ക് ഇതിനകത്തോട്ടൊന്ന് വയ്ക്കണം. അത് ഇവിടെ നിന്ന് കാണാൻ കുറച്ചൊന്ന് വിയേഡായിരിക്കും, എന്നാലും കുഴപ്പമില്ല, എനിക്കിത് യൂസ് ചെയ്യാൻ പറ്റണം. അപ്പോൾ ഇവിടെ നിന്ന് കുറച്ച് ബ്ലോക്ക് ഒന്ന് എടുത്ത് മാറ്റി ഒരു 3x3 area ഞാൻ എന്താ ഇവിടെ കുഴിച്ചിട്ടിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ മേളിലും കൂടി നമുക്ക് എന്തെങ്കിലും ഒന്ന് വയ്ക്കണമായിരുന്നു, ഒരു പാലം പോലെ ഇരിക്കാൻ വേണ്ടിയിട്ട്. മറ്റേ സംഭവം വെച്ചാൽ മതിയായിരുന്നല്ലേ, അയണിന്റെ ട്രാപ്പ് ഡോർ. അതിന്റെ ഇടയ്ക്ക് കുറച്ച് ഹോൾ ഉണ്ടെങ്കിലും അത് കണ്ടു കഴിഞ്ഞാൽ കുറച്ച് ആ ഒരു ബലം തോന്നിക്കും. ആൾക്കാർക്ക് ഇറങ്ങി നടന്നു പോകാൻ വേണ്ടിയിട്ട് ഇവിടെ വച്ചിട്ടുള്ളതാണ് എന്നുള്ളൊരു ലുക്ക് അവിടെ കിട്ടും. അത് മാത്രമല്ല ഇത് വൈറ്റ് കളർ ആയതുകൊണ്ട് എൻ്റെ ഒരു ഷിപ്പുമായിട്ട് ചേർന്ന് പോവുകയും ചെയ്യും. അപ്പോൾ ഇത് മൂന്നെണ്ണം ഇതാ ഇങ്ങനെ നിരത്തി വെച്ചിട്ട് അതിലോട്ട് കണക്ട് ചെയ്ത് ഇത് ഇതാ ഇങ്ങനെ വെച്ചാൽ പോരെ. അപ്പോൾ താഴോട്ട് ആ ഒരു കടലും കാണാൻ പറ്റും. എന്തോ ഒരു വലിയ മെറ്റൽ ഷീറ്റ് എടുത്തിട്ട് ഇതിൻ്റെ മേലോട്ട് വിരിച്ചിട്ട് അതുപോലത്തെ ഒരു ലുക്ക് നമുക്കിവിടെ കിട്ടും. ഇതല്ലേ കുറച്ചുകൂടെ നൈസ്. പിന്നല്ലാതെ ഇതിനെ മതി, ഇതിനെ മതി. ഇതിനകത്തൊന്നും ഞാൻ ഡീറ്റെയിലിംഗ് ഒന്നും ചെയ്യുന്നില്ല. ഇതെനിക്ക് നെതർ പോർട്ടൽ വയ്ക്കാൻ വേണ്ടി മാത്രം ഞാൻ ബിൽഡ് ചെയ്ത ഒരു ഷിപ്പാണ്. അതുമാത്രമല്ല ഈ ഒരു പോർട്ടൽ യൂസ് ചെയ്തിട്ട് ഇങ്ങോട്ട് വരുമ്പോൾ മെജോറിറ്റി ആൾക്കാരും തിരിഞ്ഞ് നോക്കാൻ പോകുന്നില്ല. അവരുടെ നോട്ടം മുഴുവനും ഇങ്ങോട്ടായിരിക്കും. നേരെ ഇങ്ങനെ വന്നിട്ട് വന്ന് നോക്കാൻ പോകുന്നത് എൻ്റെ ഈ ഒരു പാർക്കിലോട്ടായിരിക്കും, ഈ ഒരു അടിപൊളി ലുക്ക് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ എന്തായാലും ആ ഒരു പോർട്ടൽ ദാ ഇവിടെ സെറ്റ് ചെയ്ത് വയ്ക്കാം. ഒരു ബ്ലോക്ക് കൂടി അകത്തോട്ട് ദാ ഇങ്ങോട്ട് സെറ്റ് ചെയ്ത് വയ്ക്കാം. ആദ്യം തന്നെ. അപ്പോൾ നമുക്ക് സ്റ്റോറിക്ക് സ്റ്റോറിയും ആവും, ഇതിനൊരു യൂസും ആവും. നെതർ വഴി ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ ഈ ഒരു ഷിപ്പ് വഴി ഞാൻ ഇങ്ങോട്ട് വന്നതുപോലെ എനിക്ക് അതിനകത്തുനിന്ന് ഇറങ്ങി വരാൻ പറ്റും. എൻ്റെ പേര് Sudhy. അപ്പോൾ ഞാൻ ഇനി വീട്ടിലോട്ട് പോയിട്ട് കുറച്ച് ആ ഒരു ഒബ്സിഡിയൻ ഒന്ന് എടുത്തോണ്ട് വരാം, ആ ഒരു പോർട്ടൽ ഒന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതിനകത്തത് കെട്ടിക്കാത്തതുണ്ടാ ബാക്കി ഈ ഒരു വേൾഡിനകത്തേ ഉള്ളൂ എൻ്റെ ഒരുപാട് ഒബ്സിഡിയൻ. ആ എൻഡിനകത്ത് ബിൽഡ് ഉണ്ടാക്കിയപ്പോൾ അവിടെ ഉണ്ടായിരുന്ന പില്ലറെല്ലാം ഞാൻ പൊട്ടിച്ച് മാറ്റി. അപ്പോൾ ദാ ഇത്ര എൻ്റെ കയ്യിലോട്ട് കിട്ടി. അപ്പോൾ ഇതിൽ നിന്ന് തന്നെ ഞാൻ കുറച്ചൊന്ന് കയ്യിലോട്ട് എടുത്തിട്ട് ഒരു 20 എണ്ണം കയ്യിലോട്ട് ഇരുന്നോട്ട്. എന്നിട്ട് ഈ ഒരു പെട്ടിയും തിരിച്ച് ഇതിനകത്തോട്ടങ്ങ് വെച്ചിരിക്കാം. ഇനി ഒരു ഫ്ലിന്റും വേണം അതൊന്ന് കത്തിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ പറയാൻ വിട്ടുപോയി, നിൽക്കുന്ന നിൽപ്പ് കണ്ട. ഇനി എൻ്റെ ആ ഒരു ഒബ്സിഡിയൻ നേരെ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് ഇതിനകത്തൊന്ന് കുറച്ചുകൂടെ ബ്ലോക്ക് എടുത്ത് മാറ്റി ഇതിനകത്ത് നിൽക്കുന്ന രീതിയിൽ വേണം ഈ ഒരു പോർട്ടൽ ഇവിടെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാൻ. ഇത് ദാ ഇവിടെ നിന്ന് ഇങ്ങനെ നേരെ മേളിലോട്ട് പോകണം. എല്ലാം കറക്റ്റ് സിമെട്രിക് ആയിരിക്കും വേണം. എന്നിട്ട് ഇതിന്റെ റൂഫിൽ നിന്നും കുറച്ച് ബ്ലോക്ക് ഒന്ന് എടുത്ത് മാറ്റിയിട്ട് ഇവിടെയും കൂടി മൂന്നെണ്ണം വെച്ച് കഴിഞ്ഞാൽ അത് ഓക്കെ. ഇനി ഇതാ ഈ ഒരു ഗ്യാപ്പും കൂടി ഞാൻ ഈ ഒരു ബ്ലോക്ക് വെച്ചിട്ട് അങ്ങ് അടയ്ക്കാൻ പോകുന്നു. ഓക്കെ, അങ്ങനെ ഈ ഒരു പോർട്ടലും ഞാൻ ഇതിനകത്തോട്ട് ഹൈഡ് ആക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് ലൈറ്റ് ചെയ്താൽ മതി. എൻ്റെ പേര് Sudhy. ഇപ്പൊ ഞാൻ നെതറിനകത്തോട്ട് കയറി കഴിഞ്ഞാൽ എന്നെ നെതറിനകത്ത് എവിടെയെങ്കിലും കൊണ്ടങ്ങ് ഇറക്കി വിടും. അതുകൊണ്ട് ഞാൻ ആ വഴിക്ക് ഇപ്പൊ പോകുന്നില്ല. നെതറിനകത്ത് കറക്റ്റ് സേഫാക്കി ഈ ഒരു പോർട്ടലിൽ കയറിയ നെതറിലോട്ട് എങ്ങോട്ട് പോകണോ അങ്ങോട്ട് ആ ഒരു പോർട്ടൽ എൻ്റെ വീട്ടിലുള്ള ആ ഒരു പോർട്ടൽ വഴി ഞാൻ നെതറിലോട്ട് പോയിട്ട് അവിടെ ഉണ്ടാക്കിയിട്ടേ ഇതിലോട്ട് ഞാൻ കയറുന്നുള്ളൂ. എത്ര നല്ല ആർമർ എന്ന് പറഞ്ഞാലും എനിക്ക് മരിക്കാൻ വയ്യ. ഓക്കെ, ഇപ്പൊ എന്തായാലും ഇതൊരു അടിപൊളി പോർട്ടലായില്ലേ. ഇപ്പൊ ഞാൻ എന്താ നെതർ വഴി ഇങ്ങനെ വരെയാണ്. നെതറിൽ ഞാൻ എന്താ ഇങ്ങനെ ഇറങ്ങി വന്നിട്ട് നേരെ ഇങ്ങനെ നോക്കുമ്പോഴായിരിക്കും ഈ ഒരു സൈഡിൽ എൻ്റെ ഈ ഒരു ഡൈനോസർ ഇവിടെ നിൽക്കുന്നത് എനിക്ക് കാണാൻ പറ്റുന്നത്. അടിപൊളിയല്ലേ അത്. ഇതിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ എനിക്ക് കറക്റ്റ് കിട്ടുന്ന ഫീൽ എന്താണെന്ന് അറിയാമോ? ഞാൻ എൻ്റെ എൻഡിനകത്ത് ബിൽഡ് ചെയ്ത ആ ഒരു UFO ship build ഉണ്ടല്ലേ, അങ്ങോട്ട് ചെന്ന് കയറും പോലെയാണ്. അവിടെ ഇതേപോലെ തന്നെ ഈ ഒരു ഫീലിലാണ് ഞാൻ വന്നവിടെ ഇറങ്ങുന്നത്.
ഓക്കെ, എന്തായാലും ഇവിടെ ഈ ഒരു ഷിപ്പും Sudhy ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. അടിപൊളി ഇത്. അങ്ങനെ എൻ്റെ ഈ ഒരു ഡോമില് 4 സൈഡ് ഉള്ളതിൽ ഒരു സൈഡിൽ ഞാനൊരു ബിൽഡ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി 3 സൈഡ് ബാക്കിയുണ്ട്. ഈ ഒരു മൂന്നെണ്ണത്തിൽ ദാ ഈ ഒരു സൈഡിൽ ഒരു നോർമൽ ബ്രിഡ്ജ് ആയിരിക്കും വരാൻ പോകുന്നത്. അത് നേരെ പോയിട്ട് എൻ്റെ ഈ ഒരു ഐലൻഡിലോട്ട് കണക്ട് ആവും. പിന്നെ 2 സൈഡ് ബാക്കി കാണും. അവിടെ നമുക്ക് എന്തെങ്കിലുമൊക്കെ സെറ്റ് ചെയ്ത് വെക്കാം. ഇപ്പോഴത്തേക്ക് എന്തായാലും ഈ ഒരു സൈഡിൽ ഞാൻ ഈ ഒരു ഷിപ്പ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഒരു ക്യൂട്ട് ചെറിയൊരു ഷിപ്പ് എൻ്റെ ഈ ഒരു പോർട്ടൽ വെക്കാൻ വേണ്ടി മാത്രം. ഇവിടുത്തെ പ്രോഗ്രസ് പതിയാണെങ്കിലും ഞാൻ ഓരോരോ ജോലി ഇവിടെ തീർക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ലെസ് എപ്പിസോഡ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും വിചാരിക്കുന്നു. നമുക്കിനി അടുത്ത എപ്പിസോഡ് കാണാം. Tata, bye bye.